ലോട്ടറി നേടുക എന്നത് പലരുടെയും വലിയ സ്വപ്നമാണ്. പക്ഷേ ഇതൊരു ഭാഗ്യം മാത്രമല്ല, നിങ്ങളുടെ ചിന്തകൾ, വൈബ്രേഷൻ, ഫോക്കസ്, വിശ്വാസം എന്നിവ കൂടി ചേർന്നുണ്ടാകുന്ന ഒരു എനർജി ആകർഷണ പ്രക്രിയയാണെന്നും ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നുണ്ട്. ജീവിതത്തിൽ എന്തും ആകർഷിക്കുന്നതുപോലെ ലോട്ടറി ജയവും ഒരു മാനിഫെസ്റ്റേഷൻ വൈബ്രേഷനാണ്. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക വ്യക്തമായി പറയുക. ശേഷം മനസ്സിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക: ഞാൻ ഇത്ര രൂപയുടെ ലോട്ടറി തുക എളുപ്പത്തിൽ ആകർഷിക്കുന്നു. അടുത്തത് വിഷ്വലൈസേഷനാണ്. നിങ്ങൾക്ക് ലോട്ടറിയടിച്ച നിമിഷം മനസ്സിൽ കാണുക. കണ്ണുകൾ അടച്ച് നിങ്ങൾ ലോട്ടറി വിൻ ചെയ്യുന്ന രംഗം വ്യക്തമായി രൂപപ്പെടുത്തുക. നിങ്ങൾ ടിക്കറ്റ് നമ്പർ പരിശോധിക്കുന്നത്, നിങ്ങളുടെ ലോട്ടറി നമ്പർ ദൃശ്യമാകുന്നത്, നിങ്ങൾ സന്തോഷത്തോടെ കുതിച്ചുപായുന്നത് എല്ലാം മനസ്സിൽ കാണുക. വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ ഗ്രാഹ്യതയും സന്തോഷവും അനുഭവിക്കണം. ശേഷം ഗ്രാറ്റിറ്റ്യൂഡ് ഫ്രീക്വൻസി സജീവമാക്കുക. അതായത് നിങ്ങൾ യൂണിവേഴ്സിന് നന്ദി പറയുന്നത് വൈബ്രേഷൻ ഉയർത്തുന്ന പ്രധാന ഘടകമാണ്. എനിക്ക് ലഭിക്കുന്ന സമൃദ്ധിക്ക് നന്ദി എന്നു ദിവസവും 10 പ്രാവശ്യം പറയുക. നിങ്ങൾ ഇതിനകം ജയിച്ചുവെന്ന് തോന്നുന്ന ഗ്രാറ്റിറ്റ്യൂഡ് മൈൻഡ് സെറ്റ് സൃഷ്ടിക്കുക. പോസിറ്റീവ് അഫർമേഷൻസ് ദിവസവും ആവർത്തിക്കുക. ലോട്ടറി മാനിഫെസ്റ്റേഷനായി ചില ശക്തമായ വാക്യങ്ങൾ ഇനി കേൾക്കൂ. സമ്പത്ത് എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. ഞാൻ വിജയത്തിന്റെ വൈബ്രേഷനിൽ ആണ്. ഞാൻ ആഗ്രഹിക്കുന്ന തുക എനിക്ക് സുരക്ഷിതമായി ലഭിക്കുന്നു. എന്റെ ഭാഗ്യം സജീവമാണ്. അഫർമേഷൻസ് ചെയ്യുമ്പോൾ യാഥാർത്ഥ്യമായ ഫീലി 9 വിശ്വാസവും ഉണ്ടായിരിക്കണം. മറ്റൊരു കാര്യം ലിമിറ്റിംഗ് ബിലീഫ് മാറ്റുക എന്നതാണ്. ലോട്ടറി കിട്ടുമോ, എനിക്കെല്ലാ ഭാഗ്യം പോലുള്ള നെഗറ്റീവ് ചിന്തകൾ മാനിഫെസ്റ്റേഷനെ തടയും. പകരം ഞാനും മറ്റുള്ളവരെ പോലെ വിജയിക്കാൻ അർഹനാണ് എന്ന വിശ്വാസം മനസ്സിൽ സ്ഥാപിക്കുക. ശേഷം ഇൻസ്പിർഡ് ആക്ഷൻ എടുക്കുക. പോസിറ്റീവ് വൈബ്രേഷനിൽ ഇരുന്ന് ശരിയായ സമയം എന്ന് തോന്നുമ്പോൾ ടിക്കറ്റ് വാങ്ങുക. നിർബന്ധം, പേടി, ആകാംക്ഷ എന്നിവ ഒഴിവാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തവത്ഷട എപ്പോഴും ഹൈ വൈബ്രേഷൻ ആക്ടിവിറ്റീസ് ചെയ്യുക. നിങ്ങളുടെ എനർജി ഉയർന്നിരിക്കണം. എപ്പോഴും സംഗീതം കേൾക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, ചെറിയ വർക്കൗട്ടുകൾ ചെയ്യുക. സുഹൃത്തേ, മാനിഫെസ്റ്റേഷൻ എന്നത് മാജിക്കല്ല, അത് നിങ്ങളുടെ മെന്റൽ എനർജിയെയും ഫോക്കസിനെയും സജീവമാക്കുന്ന ശാസ്ത്രീയമായ ഒരു പ്രക്രിയയാണ്. ലോട്ടറി ജയിക്കുമെന്നു ഉറപ്പില്ലെങ്കിലും ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് നിങ്ങളുടെ വൈബ്രേഷൻ വളർത്തുകയും ജീവിതത്തിൽ കൂടുതൽ അവസരങ്ങൾ ആകർഷിക്കാനും സഹായിക്കും.